പ്രതിഷേധ പ്രകടനത്തിൽ ഉയർന്ന മുദ്രാവാക്യത്തിലെ ഈ വരികൾ കയ്യും കാലും കെട്ടി പുഴയിൽ എറിയുമെന്ന്. എന്തായാലും സി പി ഐ എമ്മിന് മറുപടിയുമായി P V Anvar M L A ഇന്ന് രംഗത്ത് വന്ന ദിവസമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് അറിഞ്ഞിട്ടേയില്ല എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ബന്ധം അവസാനിപ്പിച്ചുവെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞാൽ അവസാനിച്ചില്ലല്ലോ എന്നും അൻവർ മറുചോദ്യം ചോദിച്ചു. ജനങ്ങളൊപ്പമുണ്ടെങ്കിൽ പുതിയ പാർട്ടിയെക്കുറിച്ച് ആലോചിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു.
പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പറയാൻ മാത്രമാണ് ശ്രമിച്ചതെന്നായിരുന്നു പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തുറന്നു പറച്ചിലുകൾ അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി ജനങ്ങളിൽ നിന്നകന്നു, അതിനു കാരണം പോലീസ് രാജാണ്. പാർട്ടി ഓഫീസുകളിൽ ജനങ്ങൾ വരാതായി. ഈ പാർട്ടി വിരോധമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. വടകരയിലും പിണറായിലും അടക്കം പാർട്ടി വോട്ടുകൾ ചോർന്നു. ഇതൊന്നും അന്വേഷിക്കാനോ വിശകലനം ചെയ്യാനോ പാർട്ടി തയ്യാറായില്ലെന്നും അൻവർ പറഞ്ഞു. ഇതെല്ലാം ഏറ്റുപറഞ്ഞതാണ് താൻ ചെയ്ത തെറ്റെങ്കിൽ ഏറ്റുപറച്ചിലുകൾ തുടരാൻ തന്നെയാണ് തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാ, ലൈഫ് പദ്ധതി പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതാണ്. ഇതിനെ തടസ്സപ്പെടുത്താൻ നിങ്ങൾ ആരും നിൽക്കരുത്, എല്ലാവരും ഇതുമായി സഹകരിക്കണം. എന്താ സുജിത് ദാസുമായി ഉണ്ടായ ആദ്യത്തെ പ്രശ്നം? ഈ ശശിധരനുമായി ഉണ്ടായ അവസാനത്തെ പ്രശ്നം എന്താ? ഇതല്ലേ വിഷയം. മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഈ ഗവൺമെന്റിനെ എതിരാക്കുക, പൊതുവിൽ ജനവികാരം. ആ പണി ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ സഖാക്കളൊക്കെ പറയുന്നുണ്ടല്ലോ, ചെറിയൊരു ആശ്വാസമുണ്ട്, അയ്യായിരം റുപ്യ ഫൈനിട്ടത് അഞ്ഞൂറായിട്ടുണ്ട്. ഒരു ലോറിയിൽ ഒരു പിക്കപ്പിൽ കുറച്ച് മണ്ണ് പിടിച്ചാൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം. ഇപ്പൊ മുപ്പതിനായിരം ഒന്നുമില്ല, ഇപ്പൊ ആദ്യത്തെ അവസ്ഥയിലേക്ക് ഏകദേശം പോവുകയാണ്. ഇത് തന്നെയാണ് പ്രശ്നം. അപ്പൊ അതാണ് ഞാൻ ഏറ്റു പറഞ്ഞത്. അത് ഞാൻ ഏറ്റു പറഞ്ഞതാണ് എന്റെ തെറ്റെങ്കിൽ ആ ഏറ്റുപറച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും.
അൻവറിന് സി പി എമ്മിനെ കുറിച്ച് ധാരണയില്ലെന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തും മുൻപ് വസ്തുതകൾ കൃത്യമായി പരിശോധിക്കണമായിരുന്നു എന്നാണ് അൻവറിന്റെ വിമർശനം. തന്റെ ആരോപണങ്ങളിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന് ബോധ്യമായിട്ടുണ്ടെന്നും അച്ചടി ഭാഷയിൽ അന്വേഷണം കൃത്യമായി നടന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് സത്യമാകുമോ എന്നും അൻവർ ചോദിച്ചു.
പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടന, തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന, സമൂഹത്തിലെ അധസ്ഥിതരായിട്ട് വരും പോരാടുന്ന ഒരു സംഘടന. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്താ, രാജ്യത്തിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെ പല ബേസിലാണ് ഈ പാർട്ടിയിലേക്ക് ആൾ വന്നിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ അതിന്റെ ബേസിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയുന്നിടത്താണ് സത്യം. അതല്ല ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും പാർട്ടി പ്രവർത്തകരുടെയും അനുഭവം ഇതാണ്. അത് അവർ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെ.
ഞാൻ ആ പാർട്ടിക്കൊപ്പമാണ്. ഏത് പാർട്ടിക്കൊപ്പം? ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം.
ചവിട്ടിപ്പുറത്താക്കിയതുകൊണ്ട് താൻ പുറത്തു പോകില്ലെന്നും മുങ്ങാൻ പോകുന്ന കപ്പലിനെ രക്ഷിക്കാനാണ് താൻ ശ്രമിച്ചതെന്നും അൻവർ പറഞ്ഞു. മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മലപ്പുറത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും പ്രസംഗിക്കും. മുമ്പാണെങ്കിൽ പരിമിതികളുണ്ടായിരുന്നു. ഇനി താൻ തീപ്പന്തമായി കത്തുമെന്നും കൂടെ ആളുണ്ടെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു.
ജനം അതിന് തയ്യാറുണ്ടെങ്കിൽ ആ രീതി തന്നെ ഞാൻ ആലോചിക്കും. ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരിപൂർണമായ സെക്കുലർ സ്വഭാവമുള്ള ഒരു ഒരു എന്താ പറയാ ഒരു സോഷ്യൽ സംഘടനയെ കുറിച്ച് ഞാൻ ആലോചിക്കും. ആളുണ്ടെങ്കിൽ, ആ തരത്തിൽ ആളുണ്ടെങ്കിൽ, അത്രേ ഉള്ളൂ. ഇതെന്ത് നീതിയാ? ഇതെന്ത് നീതിയാ? എന്താ ആരും മിണ്ടാത്തത്? എനിക്ക് കുറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു ഇതിന്റെ അകത്തായതുകൊണ്ട്. പിന്നെ പുറത്താക്കി എന്നല്ലേ പറഞ്ഞത്. നീ തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്ക് ഒരാളെ ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല. നീ ഈ ജനങ്ങളോട് സമാധാനം പറഞ്ഞാൽ മതി. പണ്ട് എനിക്ക് പരിമിതി ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്റെ പരിമിതി നിന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്.
ജനങ്ങളെ മാത്രമാണ് തനിക്ക് ബോധിപ്പിക്കാനുള്ളൂവെന്നും ജനങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഒരു ലിബറൽ സെക്യുലറിസ്റ്റ് സോഷ്യൽ പാർട്ടി രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. തിങ്കളാഴ്ച നിലമ്പൂരിൽ പൊതുയോഗം നടത്താനാണ് അൻവറിന്റെ തീരുമാനം. പുതിയ പാർട്ടിയെക്കുറിച്ചും തുടർന്നുള്ള പ്രവർത്തന മണ്ഡലങ്ങളെക്കുറിച്ചും കൂടി വിശദീകരിക്കുന്നതായിരിക്കും തിങ്കളാഴ്ചത്തെ യോഗമെന്നാണ് വിലയിരുത്തൽ. News desk, Kerala Vision News.
ആളുണ്ടെങ്കിൽ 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 എന്നുള്ള വാക്ക് പലതവണ ആവർത്തിക്കുകയാണ് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. അതായത് പുതിയ ഒരു രാഷ്ട്രീയ party P V Anvar M L എയിൽ നിന്ന് കേരളത്തിൽ രൂപം കൊള്ളുന്നതിന്റെ സൂചനയോ കാഹളമോ ഒക്കെയാണ് ഉയരുന്നത് എന്ന് പറയേണ്ടി വരും. അതൊരു കാഹളമല്ല, ഏകപക്ഷീയമായ P V Anvar M L എയുടെ മോഹം മാത്രമാണ്.